Hello guys, welcome back. Welcome to Royal Dad. Guys, കഴിഞ്ഞ വർഷം ഒരു ഏക്കർ ചെയ്തു. ഏ അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്താണ് സെന്റ് കുറഞ്ഞ വേണം കുറഞ്ഞ വേണം പറഞ്ഞു. അപ്പോൾ ഗൈസ് എല്ലാവർക്കും പറ്റിയ സാധനം കൊണ്ടുവന്നത് എൺപത് സെന്റ് എൺപത് സെന്റ് ഒറ്റ പ്ലോട്ടല്ല ഗൈസ്, എട്ട് പ്ലോട്ട് ആക്കിയിട്ടുണ്ട് ഗൈസ്. താല്പര്യം നമ്പർ ഇവിടെ താഴെ കൊടുക്കുക. അതിനും പോയിട്ട് വിലയും കാര്യങ്ങളൊക്കെ ഒക്കെ പറഞ്ഞുതരാം, വീഡിയോ മുഴുവനായും കണ്ടോളി. അപ്പോൾ ഗൈസ് ഇത് സ്ഥിതി ചെയ്യുന്നത് ഇവിടെ വണ്ടൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അത് വണ്ടൂർ നമ്മൾ കാളികാവ് റൂട്ടിൽ ഏകദേശം കുറ്റിയിലുള്ള സ്ഥലത്താണ്. വണ്ടൂർ മെയിൻ റോഡ് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ വന്ന് നമ്മൾ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. ഇതിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടെങ്കിൽ അതായത് പറഞ്ഞാൽ മെയിനായിട്ട് എല്ലാവർക്കും ആവശ്യമുള്ള സാധനം വെള്ളം. വെള്ളമുണ്ട്, കറണ്ടും ഉണ്ട്. പോരെ ഗൈസ്, ഇത് പോരെ. അപ്പോൾ ഇത് പോരാ തോന്നും. അപ്പോൾ നമ്മൾ അടുത്ത് ഹോസ്പിറ്റലുണ്ട്, അടുത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, വെറും രണ്ട് കിലോമീറ്ററുള്ള ഗൈസ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് റോഡ് സൗകര്യം ഉണ്ടോ നോക്കിയാണെങ്കിൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തതാണ് റോഡ്. അത് വിശാലമായ റോഡാണ് ഗൈസ്. നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിലേക്ക് എത്തുന്നവരെ കോൺക്രീറ്റ് ഇടാൻ ക്ലൈൻറ്റ് തയ്യാറാണ് കേട്ടോ. നിങ്ങൾ ഇനി മുറ്റത്തേക്ക് മാത്രം എന്തെങ്കിലും പാവിടയിൽ ഇട്ടാൽ മതി, അത്രത്തോളം ഫിനിഷിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പിന്നെ ക്ലൈൻറ്റ് ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങളുടെ വീടിൻ്റെ പെർമിറ്റ്, അതുപോലെ തന്നെ പ്ലാൻ, അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ത്രീ ഡി, അതായത് മൊത്തം ചെയ്യുന്ന ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടോ. പെർമിറ്റിൻ്റെ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ താല്പര്യം ഇവിടെ കോൺടാക്ട് ചെയ്യുക. വില എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉദ്ദേശിക്കുന്നത് ഒന്ന് നാൽപ്പത്തൊമ്പത് ഗൈസ്. എവിടെ കിട്ടും നിങ്ങൾക്ക് ഒന്ന് നാൽപ്പത്തൊമ്പത്? ഈ ടൗണിൽ, അതായത് വണ്ടൂർ ടൗണിൽ ഒന്ന് നാൽപ്പത്തൊമ്പത് എവിടെ കിട്ടും ഗൈസ്? അപ്പം മറക്കണ്ട, നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, ഇപ്പം തന്നെ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോ. മറക്കണ്ട, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. എന്നാൽ മാത്രമായിരിക്കും നെക്സ്റ്റ് ടൈം വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അത് മാത്രമല്ല ഗൈസ്, നിങ്ങൾക്ക് ആരെങ്കിലും വീട് കൊടുക്കാനോ വാങ്ങാനോ സ്ഥലം വാങ്ങാനോ കൊടുക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ഇസ്മി സൈനിങ് ഔട്ട്.